ജാബി, ഒരു സംശയം, എന്താണ് ആ സംസം വെള്ളത്തിന് എന്താ ടേസ്റ്റ് തോന്നുന്നത്?
ഒരു ഉപ്പില്ലാത്ത കടൽ വെള്ളം കുടിക്കണ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അതെന്തുകൊണ്ടങ്ങനെ ഈ ഈ ഒരു ടേസ്റ്റ് വരാൻ കാരണം?
ഇതേ ചോദ്യം മഹാനായ അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ തന്റെ ഗുരുവായ ഇബ്നു അറഫ് അൽ മാലിക്കി റഹ്മഹുല്ലാനോട് ചോദിച്ചതായിട്ട് കാണാം. അവർ ചോദിച്ചു, ലിമലം യകുൻ അൽബൻ, അതായത് ഇത്രയും പരിശുദ്ധമാക്കപ്പെട്ട ഇത്രയും പ്രസിദ്ധമായ ഈ ഒരു സം വെള്ളം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉപ്പുരസത്തോട് സാമ്യമുള്ള ഒരു ചൊയ, എന്തുകൊണ്ട് സാധാ വെള്ളം പോലെ നല്ല ശുദ്ധമായ നല്ല രസമുള്ള വെള്ളമാവാത്തത് എന്ന് തന്റെ ഗുരുവായിട്ടുള്ള ഇബ്നു അറഫ് അൽ മാലിക്കി റഹ്മഹുല്ലാനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഇന്നമാ ലം യകുൻ അദ്ബൻ ലിഅന്ന ഷുർബഹു തഅബ്ബുദൻ ലാ തലദ്ദുദൻ. അതായത് കുടിക്കുന്നവരെന്ത് ചെയ്യരുത്, ഇതൊരു ടേസ്റ്റ് കൊണ്ടോ അതിന്റെ ഒരു സുഖം കൊണ്ടോ അങ്ങനെ കുടിക്കരുത്, ഇതൊരു ഇബാദത്ത് പോലെ കുടിക്കണം എന്നുള്ളത് കൊണ്ടാണ് അത്ര ഈ സംസം വെള്ളം ഈ ഒരു രൂപത്തിലായത് എന്ന് അവരുടെ ഗുരു പറഞ്ഞത്. എന്നിട്ട് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾക്കത് ഭയങ്കര ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തതായിട്ട് ഇലാഹ് പോലെയുള്ള കിതാബുകളിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. പലപ്പോഴും ഇപ്പം നമുക്ക് അത്രത്തോളം അത് ഫീൽ ചെയ്യില്ല. പഴയ കാലത്തൊക്കെ ഇത് നന്നായിട്ട് ഉപ്പുരസമുള്ള വെള്ളമാണെന്ന് പഴയ കാലത്ത് മക്കക്കാരൊക്കെ പറഞ്ഞേക്കാം. പ്രായമുള്ള മക്കക്കാരൊക്കെ പലരും പറഞ്ഞ പെട്ടെന്ന് വീട്ടിലേക്ക് ആരെങ്കിലും വന്നാൽ സംസം വെള്ളം കൊടുക്കാനില്ലെങ്കിൽ സാധാ വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യും, അതിൽ കുറച്ച് ഉപ്പ് കലക്കിയിട്ട് സംസം വെള്ളം പോലെ കൊടുക്കുമായിരുന്നു എന്നൊക്കെ അവരൊരു അവരുടെ ഓർമ്മകൾ പറയുന്നേക്കാം. അപ്പോൾ പലപ്പോഴും സംസം വെള്ളം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഉപ്പുരസമുള്ള വെള്ളമായിട്ടാണ് സാധാരണ എല്ലാവരും മനസ്സിലാക്കാറുള്ളത്.